പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നേ ദിവസം നമ്മുടെ രക്ഷകനായ ഈശോയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പത്താം വാക്യം. മനുഷ്യപുത്രൻ വന്നത് നഷ്ടപ്പെട്ടവരെ അന്വേഷിക്കാനും രക്ഷിക്കാനുമാണ്. ലൂക്ക പത്തൊൻപത് പത്ത്. കർത്താവായ ഈശോയെ, എൻ്റെ രക്ഷകനെ, ഇന്ന് രാവിലെ നിന്റെ മുമ്പിൽ ആയിരിക്കുവാൻ സാധിച്ചതിന് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. കുരിശിൽ എനിക്ക് വേണ്ടി നീ സഹിച്ച ത്യാഗത്തിനും പീഡാനുഭവങ്ങൾക്കും അങ്ങനെ എന്നെ വീണ്ടെടുത്തതിനും എനിക്ക് പുതിയ ജീവിതം നൽകിയതിനും നന്ദി. ഈ ദിവസം ആരംഭിക്കുമ്പോൾ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഞാൻ നിനക്ക് പരിപൂർണമായി സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറയ്ക്കുകയും നിൻ്റെ സത്യത്താൽ എന്നെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, എന്നെ ഇന്ന് പരിപൂർണമായും ഈശോയുടെ അടുത്തിലേക്ക് നയിക്കണമേ. അങ്ങനെ രക്ഷകനായ ഈശോയുടെ സ്നേഹം, രക്ഷകനായ ഈശോ എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതിൻ്റെ വലിയ സ്നേഹം തിരിച്ചറിയുവാൻ എന്നെ പഠിപ്പിക്കണമേ. അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു: രക്ഷ മറ്റൊരിടത്തുമില്ല, കാരണം നാം രക്ഷിക്കപ്പെടേണ്ട മറ്റൊരു നാമവും സ്വർഗത്തിന് കീഴിൽ മനുഷ്യവർഗത്തിന് നൽകപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ നാമമല്ലാതെ, ഈശോയുടെ നാമമല്ലാതെ മറ്റൊരു നാമം രക്ഷയ്ക്കായിട്ട് നൽകപ്പെട്ടിട്ടില്ല എന്ന് അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ടിൽ നമ്മോട് പറയുന്നു. അതായത് ഈശോയാണ് ഏക രക്ഷകൻ എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ആ രക്ഷകനായ മിശിഹായുടെ മുമ്പിലാണ് നാം ഇപ്പോൾ ഈ സമയത്ത് ആയിരിക്കുന്നത്. തികഞ്ഞ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് സഹനങ്ങൾ ഏറ്റെടുത്താണ് അവൻ നമ്മുടെ രക്ഷകനായി തീർന്നത്. നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നാമും പലപ്പോഴും പലരുടെയുമൊക്കെ രക്ഷകനായിട്ട് കടന്നു ചെല്ലാറില്ലേ? അവിടെയൊക്കെ നമ്മുടെ റോൾ എന്തായിരുന്നു? പേരിനും പെരുമയ്ക്കും വേണ്ടിയായിരുന്നു? അതോ അംഗീകാരത്തിനും സ്നേഹത്തിനും വേണ്ടിയായിരുന്നു രക്ഷകൻ്റെ ആ വലിയ റോളെടുത്ത് ഞാൻ കടന്നു ചെന്നത്? അങ്ങനെയാണെങ്കിൽ നല്ലത് എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
പറ്റുമോ? തമ്പുരാൻ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. പേരിനും പെരുമയ്ക്കും വേണ്ടിയായിരുന്നു രക്ഷകൻ്റെ റോളുമായി ഞാൻ പലരുടെ അടുത്ത് എത്തിയെങ്കിൽ ഈശോയാകുന്ന രക്ഷകനുമായിട്ട് നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. മറിച്ച് അവിടുന്ന് ഏകരക്ഷകനായത് തൻ്റെ പീഡാനുഭവത്തിലൂടെയാണ്, സ്വയം ബലിയായി തീർന്നുകൊണ്ടാണ്. മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയായി തീർന്നുകൊണ്ടാണ് അവൻ ഏകരക്ഷകനായി മാറിയത്. നമുക്കും നമ്മുടെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ രക്ഷകൻ്റെ ദൗത്യം നിറവേറ്റേണ്ടവരാണ്. എല്ലാ മനുഷ്യരും രക്ഷകൻ്റെ ദൗത്യം നിറവേറ്റേണ്ടവരാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരപ്പൻ അപ്പൻ്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഭാര്യയോടും മക്കളോടും കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവരെ ഈശോയിലേക്ക് നയിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ, ദൈവത്തിങ്കിലേക്ക് നയിക്കാൻ പരിശ്രമിക്കുമ്പോൾ രക്ഷകൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. അല്ലാതെ അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ട് എങ്കിൽ പോലും, മക്കൾക്ക് വേണ്ടി കുടുംബാംഗത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്ക് വേണ്ടിയും അധ്വാനിക്കുമ്പോഴും ഈശോ എന്ന ആ ഒരു ഏകരക്ഷകനിലേക്ക് ഈ അധ്വാനത്തിൻ്റെ ഫലത്തെ ചേർത്ത് നിർത്താൻ പറ്റുന്നില്ല എങ്കിൽ, കുടുംബത്തിലുള്ള മറ്റുള്ളവരെ ചേർത്ത് നിർത്താൻ പറ്റുന്നില്ല എങ്കിൽ, ആ അപ്പന് ആ കുടുംബത്തിൽ രക്ഷകൻ്റെ ദൗത്യമുണ്ട് എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ രക്ഷകൻ്റെ ആ ഉത്തരവാദിത്വം അവൻ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അമ്മയും. മക്കളെ സ്നേഹത്തോടെ കരുതലോടെ ഈശോയിലേക്ക് നയിക്കുവാൻ അവൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അവൾക്കും ഒരു രക്ഷകൻ്റെ ദൗത്യം ആണ് എന്ന് പറയാനായിട്ട് സാധിക്കുമോ? കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി ഒക്കെ ധാരാളം അധ്വാനിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അധ്വാനത്തിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് ഈശോയിലേക്ക് മക്കളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയാവണം. മക്കളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, എൻ്റെ അപ്പനും അമ്മയുമൊക്കെ എന്നെ പരിപൂർണമായി സംരക്ഷിക്കുമ്പോൾ, കൂടെ നിർത്തി സ്നേഹിക്കുമ്പോൾ ചിലപ്പോൾ വഴക്ക് പറയും, ചിലപ്പോൾ തിരുത്തൽ നൽകും, ചിലപ്പോൾ അവരുടെ നന്മയ്ക്കു വേണ്ടി ചില കാര്യങ്ങൾ വേണ്ടാന്ന് പറയും. അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അപ്പനും അമ്മയും എൻ്റെ രക്ഷകനാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ കൂട്ടുകാരുടെ ഇഷ്ടങ്ങളും കൂട്ടുകാരുടെ താല്പര്യങ്ങളും കൂട്ടുകാരുടെ മുമ്പിൽ എൻ്റെ പേര് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ മുമ്പിൽ എനിക്ക് വലുതാകാൻ കിട്ടിയ അവസരത്തെ അപ്പൻ അല്ലെങ്കിൽ അമ്മ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ അപ്പനും അമ്മയ്ക്കും എന്നോട് സ്നേഹമില്ല എന്ന് കരുതിക്കൊണ്ട്, ഈ അപ്പനും അമ്മയ്ക്കും എന്നെ സഹായിക്കാൻ സാധിക്കുന്നില്ല, അവരുടെ സ്കൂളിൽ കുട്ടികളുടെ മുമ്പിൽ ഏറ്റവും മിടുക്കിയാണ് അല്ലെങ്കിൽ മിടുക്കനാണെന്ന് പറയാനായിട്ട് അപ്പനമ്മയും പണം തരുന്നില്ല, അല്ലെ അപ്പനമ്മയും വാഹനങ്ങൾ മേടിച്ച് തരുന്നില്ല, അല്ല അപ്പനമ്മയും ഫോൺ മേടിച്ച് തരുന്നില്ല. അങ്ങനെ നിരവധി കുറ്റങ്ങൾ, കുറവുകൾ അപ്പനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും മക്കൾ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് എൻ്റെ അപ്പനും അമ്മയുമൊന്നും എൻ്റെ രക്ഷകനായി നിൽക്കുന്നതില്ല എന്നുള്ളതാണ്. പക്ഷെ മക്കളെ, തിരിച്ചറിയേണ്ടതായിട്ടില്ലേ? നിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും സങ്കടപ്പെടുന്നതും സന്തോഷിക്കുന്നതും നിൻ്റെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. മക്കൾക്ക് എന്തെങ്കിലും വേദനയുണ്ടായാൽ, കുറവുകളുണ്ടായാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അപ്പനും അമ്മയുമാണ്. രക്ഷകൻ്റെ ഭാവത്തോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുന്ന പലരും, കൂട്ടുകാരും സഹോദരങ്ങളും പലരും, അവർക്കൊന്നും ആ വേദന, ഒരു പക്ഷേ വേദന ഉണ്ടാകുമായിരിക്കും, പക്ഷേ അതിനൊക്കെ മറക്കാൻ ഈസിയാണ്, എളുപ്പമാണ്. പക്ഷെ അപ്പനും അമ്മയ്ക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് അപ്പനെയും അമ്മയെയും രക്ഷകൻ്റെ സ്ഥാനത്തേക്ക് ചേർത്ത് നിർത്തണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. മക്കളെ, നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, കൂട്ടുകാരുടെ അടുത്ത് ചെന്ന് എൻ്റെ അപ്പൻ കൊള്ളത്തില്ല എന്ന്, അല്ലെ അമ്മ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്കൊന്ന് മാപ്പ് ചോദിക്കാം ഹൃദയത്തിൽ. ഈശോയെ, എൻ്റെ അപ്പനെ അമ്മയുമൊക്കെ അവരുടെ അധ്വാനത്തെ നിന്നിലേക്ക് എന്നെ ചേർത്ത് നിർത്തിയതുപോലും എൻ്റെ അപ്പനും അമ്മയുമാണ്. പല വിധത്തിൽ സ്നേഹത്തോടെ, ശകാരത്തോടെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്, ഈശോ എന്ന നാമം പഠിപ്പിച്ചത് ഒക്കെ എൻ്റെ അപ്പനും അമ്മയുമാണ്. എന്തിനു വേണ്ടിയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. യോഹന്നാൻ മൂന്ന് പതിനാറിലെ തൻ്റെ ഏകജാതനായ ഈശോയെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളതാണ്. അതാണ് പിതാവിൻ്റെ സ്നേഹം. പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ലോകത്തെ അത്രമാത്രം അവിടുന്ന് സ്നേഹിച്ചു. അതാണ് സ്നേഹത്തിൻ്റെ ആഴം. ആ വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ നിറയട്ടെ. എല്ലാ അപ്പന്മാരിലും അമ്മമാരിലും മക്കളിലും കുടുംബം മുഴുവനിലും നിറയട്ടെ. കൊരിന്ത്യർക്കാർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം, ഒരുവൻ ക്രിസ്തുവിലാണെങ്കിൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് പോയി പുതിയതാണ്.
ക്രിസ്തുവിലാണെങ്കിൽ അവൻ പുതിയ സൃഷ്ടിയാണ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. യുവജനത്തിൻ്റെ അഭിഷേകത്താൽ നമുക്ക് പരിശോധിച്ച് നോക്കാം. നാളെ ഇതുവരെയുള്ള ജീവിതം രക്ഷകനായ ഈശോയെ ഏറ്റുപറയുന്ന ഒരു ജീവിതമായിരുന്നോ? അതോ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ഈശോയെ മാറ്റിവെക്കുകയും ആവശ്യമുള്ളപ്പോൾ എടുത്തണിയുകയും ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണോ ഈശോയെ ഞാൻ കണ്ടത്? പരമദിവ്യകാരുണ്യനാഥ, നിൻ്റെ സന്നദ്ധിയിൽ പരിപൂർണമായി ഞാനായിരിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ടിൻ്റെ അഭിഷേകം, നിൻ്റെ നാമത്തിന് കീഴിലല്ലാതെ മറ്റൊരിടത്തും രക്ഷയില്ല എന്നുള്ള വലിയൊരു സന്ദേശം. യോഹന്നാൻ മൂന്ന് പതിനാറിലെ നിന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കുവാൻ നിത്യജീവനം പ്രാപിക്കേണ്ടതിന് ലോകത്തെ അത്രമാത്രം പിതാവായ ദൈവം സ്നേഹിച്ചു. ആ വചനത്തിൻ്റെ അഭിഷേകം. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴിൻ്റെ അഭിഷേകം, ആരെല്ലാം ക്രിസ്തുവിലാണോ അവനെല്ലാം പുതിയ സൃഷ്ടിയാണ്. ആ ഒരു അഭിഷേകം എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ഞാനിന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളുടെ മേലും പരിപൂർണമായി നിറയാൻ കാരണമായി തീരട്ടെ. ഈശോയുടെ സ്നേഹത്താൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. ഈശോയുടെ സ്നേഹത്താൽ ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവൻ എന്നെ വീണ്ടെടുത്തു, എന്നോട് ക്ഷമിച്ചു, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി. ഇന്ന് അവൻ എൻ്റെ രക്ഷകനും വഴികാട്ടിയുമാണ്. അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അവൻ്റെ കൃപയിൽ നടക്കുന്നത്. ഞാൻ അവൻ്റെ കൃപയിൽ അനുദിനം നടക്കും. ഈശോയുടെ മുമ്പാകെ നമുക്കൊരു നിമിഷം ശാന്തമായിരിക്കാം. ഈശോയെ, നീ എൻ്റെ രക്ഷകനും എൻ്റെ പ്രത്യാശയുമാണ്. നിൻ്റെ കരുണയ്ക്കും പാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചതിനും നന്ദി. നിൻ്റെ സ്നേഹത്തിനും സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിലും ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ സഹായിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. നിൻ്റെ വെളിച്ചം മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ സഹായിക്കണമേ. ഈശോയെ, നിൻ്റെ സ്നേഹത്തിനും എന്നെ രക്ഷിച്ചതിനും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും എന്നോടൊപ്പം നീ ഉണ്ടായിരുന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ എന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. എൻ്റെ കണ്ണുകൾ നിന്നിൽ സൂക്ഷിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വാക്കുകളും പ്രവൃത്തികളും നിൻ്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കട്ടെ. ഞാൻ നിന്നെ സ്തുതിക്കുകയും എപ്പോഴും നിന്നിൽ ആശ്രയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞാൻ നിന്നെ എൻ്റെ ഏക രക്ഷകനും കർത്താവുമായി രക്ഷകനുമായി ഞാൻ ഏറ്റുപറയുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഇന്ന ദിവസത്തെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രക്ഷകനായ ഈശോയെ, നിൻ്റെ പാടുപീടുകളെ യോഗ്യതയാൽ ഞങ്ങളെല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷയിലായിരിക്കുന്ന കുട്ടികളെ, ഭവനം പണിയാനായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സാധിക്കാതിരിക്കുന്ന മക്കളെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള സ്നേഹത്തിൽ കൂടുതൽ വളരാൻ വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ പറയുന്നത് മാതാപിതാക്കന്മാരെ തിരിച്ചറിയുവാനും മാതാപിതാക്കന്മാരെ മക്കളെ തിരിച്ചറിയുവാനും അങ്ങനെ സ്നേഹത്തിൻ്റെ വലിയൊരു അന്തരീക്ഷം കുടുംബത്തിൽ നിറയുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾ കരുണയായിരിക്കണമേ. മക്കളും മാതാപിതാക്കളും സ്നേഹത്തിൽ വളരുന്നതിന് കാരണമായി തീരട്ടെ.
അവരുടെ പഠനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാരുടെ ജോലികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്കായി അധ്വാനിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയാ നിറയ്ക്കണമേ, കൃപയാ നിറയ്ക്കണമേ. അവരിലേക്ക് കൃപ കൊണ്ട് എത്തി കൃപയാൽ അവരെ നിറച്ചുകൊണ്ട് ഏകരക്ഷകനാ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ സ്നേഹത്തിലായിരുന്നു കൊണ്ട് ആ സ്നേഹത്തിൻ്റെ മാധുര്യം നുകരുവാനായിട്ട് എല്ലാ യുവതി യുവാക്കന്മാരെയും അനുഗ്രഹിക്കണമേ. കർത്താവ്, എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട മേഖലകൾ, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലകൾ, രോഗങ്ങളിലായിരിക്കുന്നവർ, സൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ളവരുടെ ആഗ്രഹങ്ങൾ, ചികിത്സയിലായിരിക്കുന്നവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ലവനായ ഈശോയുടെ വലിയ സ്നേഹം നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നിറയുന്നതിന് കാരണമായി തീരിക്കട്ടെ. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി. ഇന്നേ ദിവസം നമുക്ക് ഈശോയെ, രക്ഷകനായ ഈശോയുടെ വലിയ സ്നേഹത്തിൽ നടക്കാൻ വേണ്ടി പരിശ്രമിക്കാം. ഇന്ന് കർത്താവിൻ്റെ ദിനമാണ്. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാനും വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കുവാനും അങ്ങനെ ഈശോയുടെ വലിയ സ്നേഹം, അപ്പമായി തീർന്ന ആ വലിയ സ്നേഹം, എനിക്ക് വേണ്ടി മുറിഞ്ഞ ആ വലിയ സ്നേഹം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോയുടെ അപ്പം, ഈശോയുടെ ശരീരമായി മുറിഞ്ഞ് നമുക്ക് നൽകുന്ന അപ്പത്തെ സ്വീകരിക്കുവാൻ, അങ്ങനെ ഈശോയുടെ സ്വന്തമായി തീരുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരിലേക്കും ദൈവാനുഗ്രഹവും ദൈവകൃപകളും ഉണ്ടാവട്ടെ എന്ന കർത്താവിൻ്റെ സുദിനമാണ്. ആ സുദിനത്തിൽ നമുക്ക് തമ്പുരാൻ്റെ കൂടെ ആയിരിക്കാം. നന്ദി.